ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലാണ്. അപ്പോൾ ഇന്നത്തെ തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആറാം തീയതി ഞായറാഴ്ച രാവിലെയാണ്. അപ്പോൾ ഇന്ന് ഏ, ദർശനാവട്ടം ഗുരുദേവ് യു പി എസ് സ്കൂളിൽ നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ്, അതായത് പാവൂർക്കോണം വാർഡും അതേപോലെ ആ, വെള്ളയമ്പലം ഡോക്ടർ അഗർവാൾ ഐ ഹോസ്പിറ്റൽ കണ്ണാശുപത്രിയും സംയുക്തമായി ചേർന്നുകൊണ്ട് ഒരു സൗജന്യ നേത്ര പരിശോധന തിമിര നിർണയ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര മണി വരെയാണ് ഈ ഒരു ആ, ക്യാമ്പിന്റെ സമയപരിധി എന്ന് പറയുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും ഈ ഒരു ക്യാമ്പ് തീർച്ചയായിട്ടും പരമാവധി പ്രയോജനപ്പെടുത്തുക. കാരണം ഇത് തികച്ചും സൗജന്യമാണ്. സൗജന്യ നേത്ര പരിശോധന തിമിര നിർണയ ക്യാമ്പാണ്. അപ്പോൾ ഈ ഒരു ക്യാമ്പ് നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ ശ്രീ അബി ശ്രീരാജ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ പ്രിയപ്പെട്ടവരും ഈ ഒരു സൗജന്യ നേത്ര പരിശോധന തിമിര നിർണയ ക്യാമ്പിൽ പങ്കെടുക്കുക. എല്ലാവർക്കും സ്വാഗതം.
ഡോക്ടർ അഗർവാൾ ഐസ് ഹോസ്പിറ്റലിന്റെ ഒരു ഫ്രീ ആയിട്ട് അവർ വന്ന് ചെയ്യുന്ന ഒരു ചെക്കപ്പാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ അവർ പറഞ്ഞു. അപ്പോൾ നമ്മളെ വാർഡിലും മറ്റനുബന്ധ വാർഡുകളിലും ആർക്കെങ്കിലും ഇതുകൊണ്ടുള്ള ഒരു ഉപയോഗം ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് സംഘടിപ്പിച്ചതാണിത്. അപ്പോൾ ഇന്ന് മാക്സിമം ആൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏതിനും ഇന്നിപ്പോൾ കാലാവസ്ഥയും പ്രശ്നമില്ല. അവരുടെ അവർ പറഞ്ഞതുപോലെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് നമ്മുടെ ഇപ്പം ചെക്ക് ചെയ്യുന്നവരുടെ വീട്ടിലെ ഒരു നാല് പേർക്ക് കൂടി അവിടെ ചെന്ന് ചെക്കപ്പ് ചെയ്യാനും ഫ്രീ ആയി അവരുടെ കാര്യങ്ങൾ നോക്കാനും ഉള്ള ഒരു സൗകര്യമാണ് അവരുണ്ടാക്കുന്നത്. അവർ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ ഐസ് ഹോസ്പിറ്റലാണിത്, അഗ- ഡോക്ടർ അഗർവാൾ ഐസ് ഹോസ്പിറ്റൽ. അപ്പോൾ ഏതിനും ഹോസ്പിറ്റലിന് നല്ല പേരുള്ളതും അതുപോലെ തന്നെ അവരുടെ ഓരോ കാര്യങ്ങൾക്കും നല്ല ഒരു ഉണർവുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഏതിനും നമ്മൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ടത് ഇങ്ങനെ ഒരു ഇവിടെ ഇങ്ങനെ ഒരു ക്യാമ്പ് വെക്കാൻ സം- ആ, പറ്റുമോ എന്ന് ചോദിച്ചാണ് അവർ വെച്ചത്. അപ്പോൾ ഏതിനും ഇവിടുത്തെ ആർക്കെങ്കിലും ഇതിനെക്കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവുന്നതിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് തന്നെയാണ് ഇങ്ങനെ ഒരു കാ- ക്യാമ്പ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഏതിനും ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ ഇവിടെ ആളുണ്ട്. ഇപ്പോൾ തന്നെ പത്ത് പതിനെട്ട് പേരുണ്ട്. അപ്പോൾ അത് അവർ ഏതിനും അവർക്കും അവർക്ക് ഇത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതൊരു ഉപകാരപ്രദമാവട്ടെ എന്നും ഡോക്ടർ അഗ അഗർവാൾ ഹോസ്പിറ്റലിന് എല്ലാവിധ ഭാവുകങ്ങളും ഇങ്ങനെ ഒരു നമ്മുടെ നഗരൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ വന്ന് ഇങ്ങനെ ഒരു ആ, ക്യാമ്പ് സംഘടിപ്പിക്കാൻ അവർ തുനിഞ്ഞതിൽ അവർക്ക് അങ്ങേയറ്റം നന്ദി പറയുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും ആ, പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞങ്ങൾ വരുന്ന വെള്ളയമ്പലം ഡോക്ടർ അഗർവാൾസ് കണ്ണാശുപത്രിയിൽ നിന്നാണ്. ഇത് എത്ര എനിക്ക് അറിയാനറിയത്തില്ല. നമുക്ക് ഇന്ത്യയിൽ തന്നെ ഇപ്പം ടോപ്പ് ത്രീയിൽ നിൽക്കുന്ന ഒരു ഐ ഹോസ്പിറ്റലാണ്. ഇപ്പോൾ കേരളത്തിൽ നമുക്ക് മൊത്തം നാല് ബ്രാഞ്ചാണുള്ളത്. അപ്പോൾ അതിൽ ഒന്ന് തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, നാല് ബ്രാഞ്ചാണുള്ളത്. ഞങ്ങൾ വരുന്ന തിരുവനന്തപുരം ബ്രാഞ്ചിൽ നിന്നാണ്. അപ്പോൾ നമുക്കിവിടെ ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത് പ്രാഥമികമായിട്ടുള്ള നേത്ര പരിശോധനയാണ്. അപ്പോൾ അതിന്റെ അകത്ത് നമുക്ക് തിമിര നിർണയം, പിന്നെ കണ്ണട ആവശ്യമുള്ളവർക്കുള്ള പവർ എടുക്കുക, പിന്നെ നമുക്ക് ആ, ബാക്കി കണ്ണിന്റെ ഞരമ്പ് കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും തകരാറുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഈ പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ നമുക്ക് അറിയാൻ പറ്റും. കൂടുതൽ ചികിത്സ ആവശ്യമുള്ളവരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യും. നമുക്കൊരു ഒരു മാസത്തേക്കുള്ള സൗജന്യമായിട്ടുള്ള നേത്ര പരിശോധന, അതായത് കണ്ണിൻ്റെ പ്രഷർ ചെക്കപ്പ്, കണ്ണിലെ മരുന്നൊഴിച്ചിട്ടുള്ള പരിശോധന, ഇതൊക്കെ ആശുപത്രിയിൽ നമുക്ക് ഇവിടെ നിന്ന് റെഫർ ചെയ്യുന്നവർക്ക് സൗജന്യമായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് റെഫർ ചെയ്യുന്നവർക്കാണ്. ഇപ്പം ഇവിടെ വരുന്നവർക്കും അവരുടെ കുടുംബത്തിലെ നാല് അംഗങ്ങൾക്കുമാണ് നമ്മൾ ആ ഒരു പ്രൊവിഷൻസി ഒരു മാസത്തേക്ക് കൊടുക്കുന്നത്. അതിൻ്റെ കൂപ്പൺ നമ്മൾ ഇവിടെ തന്നെ അവർ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. പിന്നെ തിമിരം, അതാ കാട്രാക്റ്റ് ഉള്ളവർക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ നമ്മുടെ കാരുണ്യാരോഗ്യ സുരക്ഷ പദ്ധതി, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ചികിത്സാ കാർഡ് വെച്ചിട്ട് നമുക്ക് സൗജന്യമായിട്ട് തന്നെ നമ്മൾ ശസ്ത്രക്രിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ അത് ആവശ്യം ഉള്ളവർക്ക് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ അത് നമുക്ക് ഹോസ്പിറ്റലിൽ വന്നിട്ട് ആ ഒരു ഫെസിലിറ്റിയും കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് നമുക്ക് പ്രാഥമികമായിട്ടൊരു ടെസ്റ്റിന് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ നമുക്ക് ഇപ്പോൾ പറയുന്നതിനെക്കാട്ടും നമുക്കത് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്താണെന്നുള്ളത് നോക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക ആർക്കെങ്കിലും.